ഹായ്, ഞാൻ അമ്പിളി. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തതല്ലേ? പരസ്യത്തിൽ പറയുന്നത് പോലെ തന്നെ സന്തോഷമാണ് എല്ലാവർക്കും വേണ്ടത്. പക്ഷെ അത് നേടിയെടുക്കുക, അത് കിട്ടുക എന്ന് പറയുന്നത് എവിടെ കിട്ടുമെന്നുള്ള പരക്കം പാച്ചിലാണ് എല്ലാവരും. അത് കിട്ടുക എന്നുള്ളത് ഫിലോസഫിയാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അത് നമ്മൾ വേദനിച്ചിരിക്കുമ്പോൾ അല്ലെ നമുക്ക് മറ്റുള്ളവർക്ക് പറയാൻ പറ്റും, വേറെ ഫിലോസഫിയായ ഒരു വേർഡാണ് അതൊക്കെ അങ്ങനെ പറയുന്നു എന്നൊക്കെയാണ് നമ്മളെപ്പോഴും നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് അങ്ങനെയാണ്. പക്ഷേ അത് ഫിലോസഫിയൊന്നും അല്ല കേട്ടോ, അതൊരു ശരിയായ കാര്യം തന്നെയാണ്. കാരണം ചില നമ്മൾക്ക് ഈ പരസ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ കാരണങ്ങൾ കൊണ്ടാണ് പിന്നീട് നമുക്ക് സങ്കടം വരുന്നത് അല്ലേ? ആ പരസ്യത്തിൽ എന്താണ്, പുകയില അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വരുത്തി വെച്ച് നമ്മൾ തന്നെ വരുത്തി വെച്ചതാണ്. നമുക്കറിയാമായിരുന്നു അത് ദോഷമാണെന്ന്. പക്ഷെ നമ്മുടെ ആ ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്ത് ലാസ്റ്റ് നമ്മുടെ ലൈഫ്, നമ്മുടെ സന്തോഷം മുഴുവൻ നമ്മൾ കളയുന്നത് പോലെയാണ് അതിലേക്ക് എത്തിയത് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ സങ്കടപ്പെടുത്തുന്നവരെല്ലാം അത് ഒരു ശരിയായ കാര്യത്തിനാണെങ്കിൽ അവരെന്തിനാണെന്നുള്ളൊരു കാരണം പറഞ്ഞിരിക്കും. അല്ലാതെ നമ്മളെ വെറുതെയാണ് മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുന്നത്, അല്ലെ മറ്റുള്ളവരുടെ ചെയ്തികൾ പ്രവൃത്തികൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് നോക്കുക. ഇല്ലെങ്കിൽ അവരങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൊരു റീസൺ അവർ പറയുന്നില്ല, വെറുതെ കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അപ്പം നമ്മൾ മനസ്സിലാക്കുക അത് ആരായിരുന്നാലും അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെ ഒരിക്കലും നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പം അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്ത പ്രവൃത്തികളിലെ തെറ്റാണ്, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കുറവാണെങ്കിൽ അവരത് ചൂണ്ടിക്കാണിക്കുമല്ലോ. അത് കാണിക്കാത്തിടത്തോളം കാലം അവരത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളതിൽ വിഷമിക്കാതിരിക്കുക. നമുക്ക് ചില ഇപ്പോൾ പഠിക്കുന്ന കാലത്ത് നമുക്ക് ചില സബ്ജക്റ്റുകൾ ചില കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും, ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ചിലരുടെ ഒരു ജീനുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ നോക്കേണ്ടതെന്നും ഫൈനൽ നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും ജീവിക്കാനും നമുക്ക് സാധിക്കും. ചിലർക്കത് മനസ്സിലായി വന്നു കഴിയുമ്പോഴേനും കുറച്ച് കാലമെടുക്കും. അപ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ചിലപ്പം ഒരു നല്ല കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കും. അതുകൊണ്ട് നമ്മൾ പരമാവധി എന്ത് കാര്യങ്ങളിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു പ്രിഫറൻസ് കൊടുക്കുക. ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, ഇതെനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധത്തോടു കൂടി ചെയ്യുക. അതിലെന്ത് വന്നാലും എനിക്കാണ് ഏറ്റവും നഷ്ടം വരുന്നതെന്ന് ചിന്തിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കതൊരു ഉത്തരവാദിത്തമായിട്ടെടുത്ത് പിന്നെ അതിലുണ്ടാകുന്ന ചെറിയ നേട്ടങ്ങൾ പോലും നമ്മൾ സന്തോഷിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുക. മറ്റുള്ളവർ പറയുന്നതിലും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതും കണക്കിലെടുത്ത് അതും തിരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ഒരു സങ്കടപ്പെട്ട് അല്ലെങ്കിൽ ഏത് യാത്രകൾക്ക് ഇപ്പം നമ്മളൊരു മനോഹരമായ ഒരു യാത്ര പോവുകയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ യാത്രകൾ പോവുകയാണ്, അതിനൊരന്ത്യമുണ്ട് അല്ലേ? ഒന്നും ലൈഫ് ലോങ്ങായിട്ട് നമ്മുടെ ജീവിതത്തിലുടനീളം ഒന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. അത് നമുക്കായിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്കായിക്കോട്ടെ എങ്കിൽ പോലും അത് നമ്മൾക്ക് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ തോന്നും. നമുക്ക് എത്ര വലിയ തിരക്കുകൾക്കിടയിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾക്കിടയിലും നമ്മളുടേതായ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ സമയം കണ്ടെത്തുക. അത് നമ്മളിപ്പം ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴായിരിക്കില്ല, വേറൊരാൾക്ക് കൊടുത്തു കഴിയുമ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാൾക്ക്, നമ്മൾ സന്തോഷം തരുമെന്ന് കരുതുന്ന ആൾക്ക് കൊടുക്കുമ്പോഴല്ലേ നമുക്ക് അത് കിട്ടാത്തത്. അത് വേറൊരാൾക്കൊന്ന് കൊടുത്ത് നോക്കൂ, ചിലപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് വാല്യൂ ഉണ്ടായിരിക്കും. നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണം നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ അതിനൊരു വില ഉണ്ടാവില്ല, അതിന് കുറ്റങ്ങളുണ്ടാവും. അത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു വീട്ടിൽ വരുന്നൊരു ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാൾക്കോ അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ അടുത്തുള്ള ഒരാൾക്ക് കൊടുത്ത് നോക്കൂ, ചിലപ്പോൾ അവർ പറയുന്ന ഒരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ അവർ തരുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അങ്ങനെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുക നമ്മുടെ സന്തോഷങ്ങൾ. അല്ലാതെ ഈ പറയുന്ന പോലെ ആരും ഇതൊന്നും നമുക്ക് തരില്ല എന്നുള്ളത് വളരെ വൈകി നമുക്ക് മനസ്സിലാകും. പക്ഷേ അത് ആദ്യം തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുത്താൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കും.